ബീഹാറിൻ്റെ അവസ്ഥ എന്താ അല്ലേ? പണ്ട് നമ്മുടെ നാടോടിക്കാറ്റിലെ തിലകൻ പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. മലപ്പുറം കത്തി, ബോംബ്, അമ്പും വില്ല്, അവസാനം പവനായി ശവമായി. അതുമാതിരി ഒരു അവസ്ഥയാണ് ബീഹാറിൽ. എന്താ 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 അതിനെക്കുറിച്ച് പറയുക?
അല്ല, ബീഹാറിലെ നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. നമ്മുടെ വാർത്താ റിപ്പോർട്ടുകൾ, തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് ഉള്ള വീഡിയോ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചാൽ മനസ്സിലാവും അവിടെ ഒരു വലിയ വിജയം നേടാൻ പോകുന്നു. ആദ്യം ഘട്ടത്തിൽ നമ്മൾ ഇഞ്ചോടിഞ്ച് പ്രവചനം, ഇഞ്ചോടിഞ്ച് പ്രകടനം നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഓരോ ഘട്ടം പോകുമ്പോഴും നമ്മൾ നിലപാട് മാറ്റിയിരുന്നു. അതിൻ്റെ നിലപാടിൻ്റെ മാറ്റാനുള്ള കാരണം എന്ത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യ സഖ്യം പ്രചരണത്തിൽ പിന്നോട്ട് പോകുന്ന അവസരത്തിൽ ഏറ്റവും ഒടുവിലായി നമ്മൾ എക്സിറ്റ് പോളുകളൊക്കെ വന്നപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യം വളരെ എന്താണ് അപ്രതീക്ഷിതമായി യാദവ വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുണ്ടാക്കിക്കൊണ്ട് BJP മുന്നേറും എന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളതെല്ലാം ഇന്നലെ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ബീഹാറിൻ്റെ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്. അതായത് ഒരു മാധ്യമപ്രവർത്തകനായ നമ്മുടെ Adil Palode എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അത്.
അതെ പലരും. അതെ
Adil Palode നമുക്കറിയാം, അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്തൊക്കെ വളരെ സജീവമായി മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ചാനലിൽ എന്താണ് നോർത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതൊരു ഗ്രൗണ്ട് റിപ്പോർട്ടാണ്. അതായത് അദ്ദേഹം അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കി എഴുതിയിരിക്കുന്നതാണ്. റിസൾട്ട് വന്നതിന് ശേഷം അത് ഞാനൊന്ന് വായിക്കാം. അതായത് BJPക്ക് ഇത് അർഹിക്കുന്ന വിജയം.
അതെ.
20 ദിവസത്തോളം റിപ്പോർട്ടിങ്ങിനായി ബീഹാറിൽ ഉണ്ടായിരുന്നു. മഹാസഖ്യം എന്നത് പേരിൽ മാത്രം. പട്നയിൽ മഹാസഖ്യത്തിൻ്റെ കാര്യപരിപാടികൾ അന്വേഷിച്ചിറങ്ങിയ ആദ്യ ദിവസം തിരിച്ചറിഞ്ഞു സത്യം. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഓഫീസ് പോലും ഈ സഖ്യത്തിനില്ല. Congress ഒരു വഴിക്ക്, RJD മറ്റൊരു വഴിക്ക്. ഇത്രയും ദിവസം ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റിക്കറങ്ങിയിട്ട് കൈപ്പത്തി ചിഹ്നവും Congress പ്രചരണവും കണ്ടത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. സീറ്റ് തർക്കത്തിനിടയിലും സഖ്യത്തിലെ അസ്വാരസ്യങ്ങളിലും ഇടപെടേണ്ട സമയം Rahul Gandhi വിദേശത്തായിരുന്നു. ജീവൻ മരണ പോരാട്ടമായിട്ടും 11 മണ്ഡലങ്ങളിൽ CPIയും Congress ഉം RJDയും പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തി, പരസ്പരം കുറ്റം പറഞ്ഞു. ഇതെന്ത് സഖ്യമെന്ന് തോന്നിപ്പോകും. എന്നാൽ NDAയിലേക്ക് നോക്കൂ. പട്നയിലിറങ്ങിയാൽ എന്ത് സഹായം വേണമെങ്കിലും BJPയുടെ വിശാലമായ മീഡിയ സെൻറ്റർ സജ്ജം. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം. അമിത്ഷായുടെ മേൽനോട്ടം. സീറ്റ് വിഭജനത്തിൽ നിതീഷ് കുമാർ അതൃപ്തി പ്രകടമാക്കിയതിൻ്റെ അടുത്ത ദിവസം നിതീഷ് അമിത്ഷാ കൂടിക്കാഴ്ച. എണ്ണയിട്ട യന്ത്രം പോലെയായിരുന്നു NDA പ്രചരണം. അനാരോഗ്യം മൂലം വളരെ കുറച്ച് പൊതുയോഗങ്ങളിൽ മാത്രമാണ് നിതീഷ് കുമാർ പങ്കെടുത്തത്. ആ കുറവ് കൂടി BJP നികത്തി. മോദി പതിവിലും കൂടുതൽ ശ്രദ്ധിച്ചു. സഖ്യകക്ഷികളെന്നോ സ്വന്തമെന്നോ നോക്കാതെ BJP ആദ്യന്തം ബീഹാർ മുഴുവൻ പണിയെടുത്തു. ഫലം കണ്ടു. BJPക്ക് ഇത് ജീവൻ മരണ പോരാട്ടമായിരുന്നു, മഹാസഖ്യത്തിന് അതായിരുന്നില്ല.
തേജസ്വി യാദവ് മാന്യനാണ്, മുഖ്യമന്ത്രിയാകേണ്ട നേതാവാണ്. Congress ഇനെ ഒഴിവാക്കി പാർട്ടി അടിത്തറ ശക്തിപ്പെടുത്തിയാൽ RJDക്ക് നിഷ്പ്രയാസം കയറി വരാം. ഇത് എഴുതുന്നത് BJPയുടെ ഏതെങ്കിലും തരത്തിലുള്ള ആഭിമുഖ്യമുള്ള ഒരാളല്ല. നമുക്കെല്ലാവർക്കും പരിചിതനായ Adil Palode എന്ന മലയാള മാധ്യമ പ്രവർത്തകനാണ്.
അതെ അതെ
അതായത് Rahul Gandhi, നമ്മൾ ഇത് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാണ്. കാരണം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ബീഹാറിലെ ജനവിധി വിശ്വസിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറി കാണിക്കുന്നു, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചൊക്കെയാണ്, എങ്ങനെയോ എന്തോ ഒരു മാജിക്കിലാണ് BJP വിജയിക്കുന്നത്.
അതെ. ഈ നമ്മുടെ യോദ്ധയിൽ ഈ ചെസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മോഹൻലാൽ ജയിച്ച് കഴിയുമ്പോൾ കളകളി കളകളി എന്ന് അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണിത് ഓർമ്മ വരുന്നത്.
അതുപോലെയാണ് KC വേണുഗോപാലും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്.
അതെ
ഇത് ഒരു കാരണവശാലും ജനവിധിയല്ല, ഇതിനെന്തോ നടന്നിരിക്കുന്നു, അത് ഞങ്ങൾ ഇതാ ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നു, വോട്ട് ചോരി നടന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ. ഈ
സത്യത്തിൽ Rahul Gandhi ഈ പാർലമെൻറ്റിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷം 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയല്ലോ. ആ സമയം മുതൽ പാർലമെൻറ്റിൽ നടത്തുന്ന ഈ അങ്ങും ഇങ്ങും കൊള്ളാത്ത അല്ലെങ്കിൽ ജനോപകാരപ്രദമല്ലാത്ത ചില സ്പീച്ചുകളുണ്ടല്ലോ, ഇതിനെയെല്ലാം കേട്ടിട്ട് അത് ലോകത്തിലെ ഒരു മീഡിയയും അത് ഏറ്റെടുത്തിട്ടില്ല, Congress ഉകാർ പോലും അത് ഏറ്റെടുത്തിട്ടില്ല. ശിവൻ്റെ പടമൊക്കെ പൊക്കിക്കാണിച്ചുകൊണ്ട് ഹിന്ദുക്കൾ എല്ലാവരും അക്രമത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞത്, ആ പ്രസംഗത്തെ നന്ദി രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തലക്കെട്ടോടുകൂടി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. മാത്രമല്ല, Rahul Gandhi നടത്തിയ ഈ ഭാരത പര്യടനം, ഭാരത് ജോഡോ യാത്ര, അതോടൊപ്പം തന്നെ Rahul Gandhi ഈ അടുത്ത കാലത്ത് പറഞ്ഞ വോട്ട് ചോരി ആരോപണം, 3 തവണ പൊട്ടിച്ച എന്താണ് ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും, ഇതെല്ലാം വളരെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തത് വളരെ എന്തോ ഒരു ഗൗരവമായ ഒരു കാര്യമായി എടുത്ത് അതിന് വലിയൊരു പ്രചരണം നൽകിയത് കേരളത്തിലെ മാധ്യമങ്ങളാണ്.
സത്യത്തിൽ അതെ,
ആ മാധ്യമങ്ങളുടെ നിലപാട് മാറുന്നു എന്നുള്ളതാണ് ആദിൽ പാലോടിൻ്റെ ഈ പോസ്റ്റ് പറയാതെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം.
അത് തീർച്ചയായിട്ടും ആലോചിച്ച് നോക്ക്, എന്തുമാത്രം വലിയൊരു രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളാണ് മലയാള മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കാരണം രാജ്യത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് നേരെയാണ് Rahul Gandhi വലിയൊരു കടന്നാക്രമണം നടത്തുന്നത്.
അതെ
അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും PR team പറഞ്ഞു കൊടുത്ത നയവും അജണ്ടയും അനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നു. പക്ഷെ അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുക നോക്കൂ. അടുത്തിനി സുപ്രീം കോടതി ഇതിനെതിരെ എന്തെങ്കിലും വിധി പുറപ്പെടുവിക്കുമ്പോൾ അദ്ദേഹം സുപ്രീം കോടതിക്കെതിരാണെന്ന് വയ്ക്കുക. അങ്ങനെ പോയാൽ രാജ്യത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കും നേരെയും ഇങ്ങനൊരു കടന്നാക്രമണം നടത്താൽ അതിൻ്റെ ക്രെഡിബിലിറ്റി ഏതവസ്ഥയിലാവും? ഇത് സംരക്ഷിച്ച് നിർത്തേണ്ട, ഇതിനെക്കുറിച്ച് വളരെ ബോധവാന്മാരാകുന്ന മാധ്യമങ്ങൾ തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോയാൽ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താവും സത്യത്തിൽ ഇവർ ആലോചിക്കുന്നതേയില്ല.
അതെ, Rahul ഗാന്ധിയുടെ PR team പോലെ ഇയാൾ പറയുന്ന ഓരോ മണ്ടത്തരവും ഏറ്റുപിടിച്ചുകൊണ്ട് നന്ദി രാഹുൽ എന്ന് പറഞ്ഞ് വാർത്താ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തിയ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ്. ദേശീയ തലത്തിലുള്ള ചാനലുകളൊന്നും തന്നെ ഏതാനും ചില Congress അനുകൂല മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിച്ചു എന്നല്ലാതെ ഈ പറയുന്ന വോട്ട് ചോരി ആരോപണം, ഈ ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒട്ടിച്ച് ചേർത്തിട്ട് അതൊരു വലിയ തെളിവായി ഇവിടെ കൊണ്ടു നടക്കുകയാണ്. കളർ ഫോട്ടോ ഏത് വോട്ടർ പട്ടികയിലാണ് കളർ ഫോട്ടോ ഉള്ളത് എന്നൊരു ചോദ്യം പോലും ചോദിക്കാതെ, ഈ പറയുന്ന ആരോപണങ്ങൾക്കൊന്നും നേരാമണ്ണം ഒരു പരാതി നൽകാതെ, ജനാധിപത്യത്തിലും നമ്മുടെ ഭരണഘടനയിലും നമ്മുടെ നിയമത്തിലും പറയുന്ന പരാതികൾ ഉണ്ടെങ്കിൽ ഉന്നയിക്കേണ്ട രീതിയിൽ ഉന്നയിക്കാതെ അതിനെ വെറുതെ ഒരു ഡിഫാമേഷൻ കണക്കെ ഇവിടെ വന്ന് പല അങ്ങും ഇങ്ങും തൊടാതെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു തെളിവുമില്ലാതെ ഭാരതത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനത്തിന് നേരെ, അതും തെരഞ്ഞെടുപ്പ് പോലെയുള്ള തെരഞ്ഞെടുപ്പ് പോലെയുള്ള വലിയ പ്രവർത്തനങ്ങൾക്കുണ്ട് ഉത്തരവാദിത്വമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം നടത്തുന്നു.
അതെ അതെ
ആ വ്യാജ പ്രചരണം അത് ആദ്യം നടത്തിയത്, അതായത് ഈ വോട്ട് ചോരി എന്നൊരു വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷം Rahul Gandhi പോയത് ബീഹാറിലെ ഓരോ മണ്ഡലങ്ങളിലേക്കുമാണ്. അത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ വോട്ടർ പട്ടികയിൽ പേര് അട്ടിമറി നടത്തിയിട്ടാണ് നരേന്ദ്രമോദി വിജയിക്കുന്നത് എന്ന് ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും പോയി പറഞ്ഞാൽ അത് ഏൽക്കില്ല, അതാരും എന്താണ് ചെവിക്കൊള്ളില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ബീഹാർ. അദ്ദേഹം ഈ പറയുന്ന വ്യാജ തെളിവുകളൊക്കെ നിരത്തിയതിന് ശേഷം ഇദ്ദേഹം പോയത് ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലുമാണ്. 38 ജില്ലകളുള്ള ബീഹാർ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 17-ാം തീയതി ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര 25 ജില്ലകളിലൂടെയും കടന്നുപോയി. ഈ ജില്ലകളിലൊക്കെയുള്ള എന്താണ് നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ തോൽവിയല്ലേ കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങിയത് Congress. കാരണം Congress ഇന് വെറും 4-4 60 സീറ്റുകളിൽ മത്സരിച്ച ഒരു പാർട്ടിയാണ് എന്ന് ഓർക്കണം. 4-4 4 6 അല്ലേ, 6 സീറ്റുകളിൽ മാത്രമാണ് Congress ഇന് വിജയിക്കാൻ കഴിഞ്ഞത്.
അതെ അതെ, 6 സീറ്റ് വിജയിക്കാൻ കഴിയും.
അതാണ്
61 സീറ്റിൽ 6 എണ്ണത്തിലേ വിജയിക്കാൻ കഴിഞ്ഞു.
6 എണ്ണത്തിൽ മാത്രമാണ് Congress ഇന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തിയെ എടുത്തു പൊക്കി നടന്ന മാധ്യമങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ട ഒരു പോസ്റ്റാണ് ആദിൽ പാലോടിൻ്റെ പോസ്റ്റ്. അവർ വ്യക്തമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കേരളത്തിൻ്റെ ഇട്ടവട്ടത്തിരുന്ന് രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ആളുകൾ, അത് മാധ്യമപ്രവർത്തകരായിക്കോട്ടെ രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഈ സംസ്ഥാനത്തിരുന്നു കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നം അത് മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് അതെന്തോ വലിയ മഹത്തരമായ പ്രവർത്തനമാണ് എന്ന രീതിയിൽ പ്രചരണം കൊടുക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴുത്തിന് പിടിക്കും എന്ന ഒരു പേടിയുള്ളത് കൊണ്ടാണ് Rahul Gandhi നടത്തിയ ഈ ബോംബ് ആക്രമണത്തെ ഏറ്റുപിടിക്കാത്തത്, കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഏറ്റുപിടിക്കാത്തത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയിച്ചുകൊണ്ട് അവർ വാർത്ത ചെയ്യാത്തത് അതുകൊണ്ടാണ്. കാരണം കേരളത്തിലെ ചില ചാനലുകൾക്കെതിരെ അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അതുകൊണ്ടാണ് ചാനലുകൾ പേടിച്ച് മാറി നിന്നത് ഈ വ്യാജ പ്രചരണത്തിൽ നിന്നും. പക്ഷേ അവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. കാരണം ഒരു അട്ടിമറിയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടും നടത്തിയിട്ടല്ല, ഇങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട ദേശീയ തലത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല വഹിക്കേണ്ടയാൾ വിദേശത്ത് പോയിരിക്കുക, മാത്രമല്ല അവിടെ പരസ്പരം മുന്നണിയിലെ കക്ഷികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുക, തെരഞ്ഞെടുപ്പ് പ്രചരണം രംഗത്തിറങ്ങി നടത്താതിരിക്കുക. അതേസമയം അപ്പുറത്ത് അമിത്ഷാ എന്ന ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ അടുത്തയാളാണ്. അദ്ദേഹം നേരിട്ട് ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു. നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് കഴിഞ്ഞ തവണ സ്ട്രൈക്ക് റേറ്റ് കുറവായതുകൊണ്ട് ആ പാർട്ടിയെയും കൂടി എങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും ഉയർത്തിയെടുക്കാമെന്ന രീതിയിൽ BJP കൈമൈ മറന്ന് പ്രവർത്തിക്കുന്നു. അവർക്ക് പിന്തുണയേകിക്കൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് ഘടകകക്ഷികളും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ദൃഷ്ടാന്തം ഈ Adil Palode നേരിട്ട് കണ്ട കാര്യങ്ങളാണ് അദ്ദേഹം ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എന്താണ് ബീഹാറിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാണ്. ചെന്നിത്തലയും ഈ പറയുന്ന എന്താണ് KC വേണുഗോപാലും വാർ റൂം KC വേണുഗോപാലും പറയുന്നതൊന്നുമല്ല അവിടെ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ LJPയുടെ കാര്യം പറഞ്ഞു. LJP ആയിട്ടുള്ളൊരു വളരെ സഹവർത്തിത്വത്തോടു കൂടിയുള്ള പോരാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. LJPക്ക് 29-ൽ 19 സീറ്റ് വിജയിക്കാൻ കഴിഞ്ഞു. അന്ന് വളരെ ഈ KC Venugopal BJPയുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. 90% ഒരു പാർട്ടിക്കും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
അതെ,
അങ്ങനെ അവർ ചിന്തിക്കുമ്പോൾ അടുത്ത LJPക്ക് കിട്ടിയ 19 സീറ്റിനെ അവരെന്ത് പറയും?
തീർച്ചയായും അത് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ ചരിത്രത്തെയൊക്കെ Congress മറക്കുകയാണെന്ന് തോന്നുന്നു. Congress പാർട്ടിക്ക് തന്നെ അത്തരത്തിലുള്ള സ്ട്രൈക്ക് റേറ്റുകൾ കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ
പല തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് തന്നെ സ്ട്രൈക്ക് റേറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഈ ഗുജറാത്തിലും മറ്റുമൊക്കെ BJPക്ക് അത്രമാത്രം സ്ട്രൈക്ക് റേറ്റുകൾ കിട്ടിയിട്ടുണ്ട്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും വിജയിച്ച സംസ്ഥാനങ്ങളില്ലേ?
അതെ
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സംസ്ഥാനത്താണ് BJP 100% strike rate നേടിയത്?
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ
ഇപ്പൊ കേരളത്തിലെ 20-ൽ 19 സീറ്റ് ലോക്സഭ
19 ലോക്സഭാ സീറ്റും അന്ന് UDF നേടിയില്ലേ? ആ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് എന്തുകൊണ്ടാണ് KC വേണുഗോപാലിന് അത്ഭുതം വരാത്തത്?
നേടിയത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള എല്ലാ തന്ത്രങ്ങളും. പക്ഷേ ഖേദകരമായ ഒരു കാര്യമെന്നത് രാജ്യത്ത് കലാപമുണ്ടാക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ ഈ പറയുന്ന കലാപ സമാനമായ സാഹചര്യം ഉണ്ടാകും. അതുണ്ടാക്കാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യം വേറൊരു രീതിയിൽ ശക്തിപ്പെടുകയാണ്. കാരണം ഈ സാക്ഷരത എത്രയാണ് എന്ന് നോക്കിയിട്ടല്ല, ജനങ്ങളുടെ ജീവിത നിലവാരം പിന്നോക്ക സംസ്ഥാനമാണോ മുന്നോക്ക സംസ്ഥാനമാണോ എന്ന് നോക്കിയിട്ടല്ല, ഭാരതത്തിലെ ജനങ്ങൾ അവർക്ക് കൃത്യമായ രാഷ്ട്രീയം അറിയാം. അവർക്ക് അവരെ സ്പർശിക്കുന്ന രാഷ്ട്രീയം എന്ത് എന്ന് കൃത്യമായിട്ടറിയാം. അതാണ് ബീഹാറിലെ ജനത വിധി എഴുതിയത്. വർഷങ്ങൾക്ക് മുമ്പ് ദില്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആരാണ് തൂത്തുവാരിയിരുന്നത്? BJP ആണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതേ ജനങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്? AAPക്കാണ്. പക്ഷേ AAP അഴിമതിയിൽ മുങ്ങിക്കുളിച്ച അതേ സമയം എന്തു ചെയ്തു? അവർ അതിനെ അവസാനിപ്പിച്ചു. ഇതെല്ലാം വോട്ടർമാർക്ക്, ബുദ്ധിയുള്ള വോട്ടർമാരാണ്, അവർക്ക് കാര്യങ്ങൾ അറിയാം. മാത്രമല്ല കാര്യങ്ങൾ കൃത്യമായി വിരൽത്തുമ്പിൽ അറിയാനുള്ള സംവിധാനവും സാങ്കേതിക വിദ്യയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ മറ്റു രാജ്യങ്ങളൊരു പക്ഷേ അതില്ലായിരിക്കാം. ഈ ഡേറ്റ വില കുറച്ച് നൽകുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇവരുടെയൊക്കെ വിലങ്ങുതടിയായി നിൽക്കുന്നത് ആ ഡേറ്റയാണ്, ആ സുതാര്യതയാണ്. ജനങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എന്തുമെത്തും എന്നുള്ള ആ സുതാര്യതയാണ് ഇവർ ഭയക്കുന്നത്. പഴയ ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി ഭരണം പോലെ ഇരുട്ടിൽ നിന്നൊരു ഭരണം നടത്തിയിരുന്നുവെങ്കിൽ ജനങ്ങളൊരു പക്ഷേ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ വിശ്വസിക്കുമായിരുന്നു. ഇന്ത്യ പക്ഷേ അതിൽ നിന്നും ഏറെ, വളരെയേറെ സഞ്ചരിച്ചിരിക്കുന്നു. വളരെ ആധുനികമായ ഒരു സമൂഹമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അത് തന്നെയാണ് ഇത്തരം കളികൾ നടക്കാതെ പോകുന്നത്.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അവിടെ മുസ്ലിം ലീഗിനെയും മാവോയിസ്റ്റിനെയൊക്കെയാണ് Congress ലക്ഷ്യം വെച്ചതെങ്കിൽ അവിടെ യുവാക്കളെയും സ്ത്രീകളെയുമാണ് BJP ലക്ഷ്യം വെച്ചത്. നമുക്ക് നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാവുന്നതാണ്.
അതെ
കാരണം ഇവരുടെ തന്നെ പല സൈദ്ധാന്തികരും അഭിപ്രായപ്പെട്ടത് അവിടെ സ്ത്രീകൾ ഒന്നടങ്കം വോട്ട് ചെയ്യുന്നു, ആ വോട്ട് യഥാർത്ഥത്തിൽ BJPക്ക് എതിരാകുമെന്നാണ് ഇവരുടെ തന്നെ പല സൈദ്ധാന്തികരും ഈ വിഷയത്തിൽ പങ്കുവച്ചത്.
അതെ
പക്ഷേ അതേ അഭിപ്രായം പിന്നീട് അവർക്ക് പറയാൻ കഴിയുന്നില്ല ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ.
അതെ, തീർച്ചയായിട്ടും അത്ര ആ ഒരു രീതിയിലേക്ക് മാറി. കാരണം അവരുടെ രാഷ്ട്രീയ നിലപാട് അത് ശരിയല്ല എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് വന്നത്. അപ്പം അത് മാറി. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഈ പറയുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വിഷയങ്ങൾ അത് ഏറ്റെടുക്കുന്നവർ തന്നെ ഇപ്പോൾ തള്ളി പറയുകയാണ്. ഇനി രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായ Congress ഉം അതിനു മുമ്പ് ഇന്ത്യ മുന്നണിയും എന്ന് ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെയും ഇദ്ദേഹത്തെയും തള്ളിക്കളയുമെന്നാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്.